ഇന്ന് ഞാൻ കൊല്ലത്തെ എൻ്റെ തറവാട്ടിലാണ് ഉള്ളത് സുഹൃത്തുക്കളെ. ഇന്ന് എൻ്റെ കൂടെ അക്ഷയുണ്ട്, അതുപോലെ ചിക്കുചേട്ടനും ഫ്രണ്ട് സീറ്റിൽ ഇരിപ്പുണ്ട്. ഇന്ന് ഞങ്ങൾ കുറച്ച് ഔട്ടിംഗ് പരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ ചിക്കുചേട്ടൻ്റെ ഫ്രണ്ട് സുനീതുണ്ട്. സുനീതിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോയത്. അവിടെ ഇരുന്ന് കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ അടുത്ത പ്ലാനിലേക്ക് കടക്കുകയാണ്. യെസ്, കൊല്ലം ലൈറ്റ് ഹൗസ് കാണാൻ പോവുക എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ലക്ഷ്യം. വില വിവര പട്ടികയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇതിൻ്റെ മുകളിൽ കയറാൻ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ എനിക്ക് എന്തോ ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ട നമ്മളുടെ എറണാകുളത്തുള്ള വൈപ്പിൻ ലൈറ്റ് ഹൗസ് ആണ്. അത് ഇതിലും ഹൈറ്റ് ഉണ്ട്, ഇത് അത്രയും ഹൈറ്റ് ഇല്ല. പിന്നെ തിരക്കിൻ്റെ കാര്യം ഒന്നും പറയേണ്ടതുണ്ടല്ലേ, മൊത്തം ആൾക്കാരാണ്. എന്തായാലും വ്യൂ നൈസായിരുന്നു. അതിനുശേഷം അവിടുന്ന് മനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റും കണ്ട് നമ്മൾ ഇറങ്ങി. രാത്രി ഫുഡ് കഴിക്കാനായിട്ട് കൊല്ലത്തെ ഓൾ സ്പൈസ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത് കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. കപ്പയും ബീഫും പിന്നെ പഴംപൊരി ബീഫ്, മീൻകറി, അതുപോലെ പൊറോട്ട, മട്ടൻ കറി എന്നീ ഐറ്റംസ് എല്ലാം കഴിച്ചുകൊണ്ട് ഈ മനോഹരമായിട്ടുള്ള ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യണ സുഹൃത്തുക്കളെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി.